വചനസാരം, വചനസാരം.
വചനസാരത്തിലേക്ക് സ്വാഗതം. നാം ദിവ്യബലിയിൽ വായിച്ചു കേൾക്കുന്ന വചനഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിലെ 21-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ്. വിധവയുടെ കാണിക്കയെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. യേശു പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു. ഭൂരിഭാഗം ആളുകളുടെയും അഭിപ്രായത്തിൽ ദാനധർമ്മം നടത്താൻ ഈ വിധവ നൽകുന്ന ചില്ലിത്തുട്ടുകളേക്കാൾ ഉപകാരപ്രദം സമ്പന്നർ നൽകുന്ന വൻതുകയാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരും വിചാരിച്ചിരുന്നത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാർഗം പണമാണ് എന്നായിരുന്നു. അതുകൊണ്ടാണ് അപ്പം വർദ്ധിപ്പിക്കുന്ന അവസരത്തിൽ ഫിലിപ്പോസ് ഇപ്രകാരം പറയുന്നത്, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കാൻ 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല. യഥാർത്ഥത്തിൽ ഇപ്രകാരം ചിന്തിക്കുന്നവർക്ക് വിധവയുടെ 2 ചെമ്പുതുട്ടുകൾ ഒന്നുമല്ല. എന്നാൽ യേശു പറയുന്നു, അവരെല്ലാവരും അവരുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. യേശുവിൻ്റെ രീതി മറ്റൊന്നാണ്. നമുക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് തിരിച്ചറിയുകയും നമുക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അത്ഭുതം സംഭവിക്കും. അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവത്തിലും യഥാർത്ഥ അത്ഭുതം 5 ബാർലി അപ്പവും 2 മീനും കൈവശമുള്ള ആ കുട്ടി തനിക്കുള്ളത് യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൈമാറാൻ ധൈര്യം കാണിക്കുന്നു എന്നതാണ്. ഇപ്രകാരം ദൈവപിതാവിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും നമുക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുമുള്ള സന്മനസ്സുമുണ്ടാകുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
വചനസാരം, വചനസാരം.